തിരുവനന്തപുരം ആറ്റിങ്ങൽ പൂവൻപാറയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റയാൾ മരിച്ചു. ആലംകോട് സ്വദേശി അജിത്താണ് മരിച്ചത്. അമിത വേഗത്തിലെത്തിയ കാറ് വാഹനങ്ങളിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. മലപ്പുറം എടപ്പാൾ മാണൂരിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് മുപ്പതോളം പേർക്ക് പരിക്ക്. K S R T C ബസ്സും ടൂറിസ്റ്റ് ബസ്സും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. കൊല്ലം പത്തനാപുരം വാഴത്തോപ്പിൽ സ്വകാര്യ ബസ്സും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. കാർ മറ്റൊരു വാഹനത്തെ മറികടക്കുമ്പോൾ സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കണ്ണൂർ ചാല ബൈപ്പാസിൽ ഓടിക്കൊണ്ടിരുന്ന ലോറിക്ക് തീപിടിച്ചു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ആർക്കും പരിക്കില്ല. കോഴിക്കോട് വളയത്ത് റീൽസ് ചിത്രീകരിക്കാൻ കാറിൽ യുവാക്കളുടെ സാഹസിക യാത്ര. കാറിന്റെ ഡോറിലിരുന്നും ഗതാഗത തടസ്സമുണ്ടാക്കിയുമാണ് അപകടകരമായ രീതിയിൽ കാർ ഓടിച്ചത്.
നീയൊക്കെ എവിടെ പോയി ഒളിച്ചാലും ഞാൻ പൊക്കും. ഇത് ദേവിയാ പറയുന്നേ, കേട്ടോടാ.